Hi, god morgen. Snakk norsk. നമ്മളിന്ന് നോഴ്സ്ക് പഠിക്കാൻ പോവാണ്. നോർവീജിയൻ ലാംഗ്വേജാണ് നോർസ്ക്. നോർവേയിൽ സംസാരിക്കുന്ന ലാംഗ്വേജാണ് നോർവീജിയൻ. നോർവീജിയൻ ലാംഗ്വേജിൽ ഇതിനെ നോർസ്ക് എന്നാണ് പറയുന്നത്. നമുക്കിന്ന് നോർസ്ക് പഠിക്കാം. നോർസ്കിൽ സംസാരിക്കാൻ പഠിക്കാം. നോർവീജിയൻ ലാംഗ്വേജിൽ വളരെ അത്യാവശ്യമായിട്ടുള്ള, ഏറ്റവും കൂടുതൽ യൂസ്ഫുള്ളായിട്ടുള്ള, നോർവീജിയൻ ലാംഗ്വേജിൽ ബേസിക് ആയിട്ടുള്ള, വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ഇരുപത് വേർഡാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോർവീജിയൻ പഠിക്കാം. Snakke norsk. അതിനു മുൻപ് ഈ വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക and don't forget to click the bell icon for further notifications. Thank you. Takk.
അപ്പോൾ നമുക്ക് തുടങ്ങാം. നോഷ്കിൽ ഹായ്. നമ്മൾ ഇംഗ്ലീഷിൽ ഹായ് എന്ന് പറയുന്ന പോലെ തന്നെ അഭിവാദ്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഹായ്. ഹായ് ഒരുമാതിരി എല്ലാ യൂറോപ്യൻ ഭാഷകളിലും ഇത് തന്നെയാണ് വരുന്നത്. വാട്സപ്പ്, വാഷർ, വാഷർ, ഹ്വ സ്കെയർ എന്നുള്ളത് സംസാരിക്കുമ്പോൾ വാഷർ എന്ന് പറയണം. WhatsApp. Let's go, let's go. Kom igjen, kom igjen. Let's go, kom igjen. നമുക്ക് പോകാം. Let's go, kom igjen. നമുക്ക് പോകാം. Cheers, skål. Cheers, skål. ഒരു ആഘോഷത്തിനിടയ്ക്ക് നമ്മൾ ആഹ്ലാദ പ്രകടനം ചെയ്യുന്നത് എങ്ങനെ നോക്കാം. Cheers, skål. Takk, thank you. നന്ദി. നന്ദി പ്രകാശിപ്പിക്കാൻ ടാക്ക്, thank you. Takk, നന്ദി. Yes, ja. Yes, ja. Norwegian ലാംഗ്വേജിൽ ജെ എന്നുള്ളതിന് യ എന്നുള്ള ഒരു സൗണ്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ജെ വരുന്നിടത്തെല്ലാം യ എന്ന് തന്നെ ഉച്ചരിക്കണം. Yes, ja. No, nei. No, nei. ഇല്ല, അല്ല എന്നൊക്കെ ഒരു നെഗറ്റീവ് അർത്ഥം വരുന്നതാണ്. നോ, നൈ.
I am sorry, excuse me. I am sorry, excuse me, ക്ഷമിക്കണം എന്ന വാക്ക് നോഷ്കിൽ എങ്ങനെയാണ് പറയുന്നത് നോക്കാം. Unnskyld, unnskyld. ഉൻ എന്നല്ല, unnskyld എന്നുള്ള ഒരു പ്രൊനൗൺസിയേഷനാണ് വരുന്നത്. Welcome, velkommen, welcome, velkommen, സ്വാഗതം എന്നുള്ളതിന് നോഷ്കിൽ പറയുന്നതാണ് velkommen, സ്വാഗതം, welcome, velkommen, സ്വാഗതം. Good morning, god morgen. Good morning, god morgen, സുപ്രഭാതം. ഗുഡ് മോർണിംഗിന് നോഷ്കിൽ, നോഷ്കിൽ മാത്രമല്ല ഒരുപാട് യൂറോപ്യൻ ലാംഗ്വേജിൽ ഇത് തന്നെയാണ് പറയുന്നത്, god morgen. Good night, good night എങ്ങനെ നോഷ്കിൽ പറയാമെന്ന് നോക്കാം. ഗുനാത്ത്, ഗുനാത്ത്. ഡി എന്നുള്ളത് സൗണ്ട് അവിടെ ലാപ്സ് ആവും. ഗുനാത്ത്, ശുഭരാത്രി, good night. Okay, all right, okay, ok. നോർവീജിയനിൽ പറയുമ്പോൾ ok, okay, all right, ok. See you later, പിന്നെ കാണാം എന്ന് എങ്ങനെ നോർഷ്കിൽ പറയാമെന്ന് നോക്കാം. See you later. Vi ses senere, vi ses senere, പിന്നെ കാണാം. See you later, vi ses senere. Good bye, good bye എങ്ങനെ നോർഷ്കിൽ പറയാമെന്ന് നോക്കാം. ഗുഡ് ബൈ, വിട. ഹാദെ, ഹാദെ. ഡെറ്റ് എന്നുള്ളതിലെ ലാസ്റ്റ് സൗണ്ട് അവിടെ ലാപ്സ് ആവുന്നു. ഹാദെ. How, how എങ്ങനെ, എങ്ങനെ നോഷ്കിൽ പറയുന്ന നോക്കാം. വോർദാൻ, വോർദാൻ. എച്ച് അവിടെ ലാപ്സ് ആവുന്നു. വോർദാൻ എന്ന് തന്നെ ഉച്ചരിക്കണം. How, വോർദാൻ, എങ്ങനെ. To go to walk, å gå, to go to walk എങ്ങനെ നോർവീജിയനിൽ പറയാൻ നോക്കാം. ഓ ഗോ, എ എന്നുള്ളതിന് മുകളിലുള്ള ഒരു ചെറിയ റൗണ്ട് നമ്മൾ ഒ എന്നാണ് ഉച്ചരിക്കുന്നത്. ദാറ്റ് അല്ലെങ്കിൽ ഇറ്റ് എന്നൊക്കെ എങ്ങനെ പറയാൻ നോക്കാം. അത്, ഇത്, that, it. Den, den, ദേ എന്നും പറയും. ദേ, ഇത് എന്നുള്ളതിന് ദേ.
It goes, it walks എന്നൊക്കെ എങ്ങനെ പറയാം? ഇത് പോകുന്നു, ഇത് നടക്കുന്നു എന്നൊക്കെ എങ്ങനെ പറയാം? Det går, det går. It goes, it walks, det går. How is it going? How is it going? അതെങ്ങനെ പോകുന്നു, അതെങ്ങനെ നടക്കുന്നു, അതെങ്ങനെ സംഭവിക്കുന്നു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നോർവീജിയനിൽ പറയുന്നത് Hvordan går det, Hvordan går det. അവിടെ എച്ച് ഫ്രണ്ട് ഫ്രണ്ടിൽ വരുന്ന എച്ച് ലാപ്സാവുന്നു. Hvordan går det. Very well, very well, വളരെ നല്ലത് എന്നെങ്ങനെ നോർഷ്കിൽ പറയാൻ നോക്കാം. Veldig bra, veldig bra, വളരെ നല്ലത്. Veldig bra. വെൽഡിഗ് എന്നുള്ളതിലെ ആ ഒരു ലാസ്റ്റ് ജി ലാപ്സ് ആവുന്നു. If you like this video, please like, share and subscribe, and don't forget to click the bell icon for further notifications. Thank you. Take care.